എന്തായാലും ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ? സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ ഇനി തൊട്ട് ഹോംവർക്കൊക്കെ നിറച്ചും കിട്ടും. അപ്പോൾ ഹോംവർക്കൊക്കെ ക്ലാസ്സിൽ നിന്ന് വീട്ടിലോട്ട് വരുമ്പോഴേക്കും മറക്കുന്നവരാണോ നിങ്ങൾ? ഇനിയിപ്പോൾ അത് മറക്കേണ്ട ആവശ്യമില്ല. രണ്ട് എ ഫോർ വെച്ച് ഒരു അടിപൊളി മിനി ബുക്ക് ഉണ്ടാക്കാം. അതും ഹോംവർക്ക് മിനി ബുക്ക്. നമുക്ക് ഹോംവർക്കൊക്കെ എഴുതിയെടുക്കാമല്ലോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ മെഷർമെൻറ്റിൽ ഇതേപോലെ മുറിച്ചെടുക്കുക. മെഷർമെൻറ്റൊക്കെ ഞാൻ ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയി ഷോ കാണിക്കേണ്ടതല്ലേ? അപ്പോൾ കുറച്ച് cuteness ആവാം. cuteness കുറയ്ക്കണ്ട. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ അടിച്ച് നമുക്ക് ഇനി കുറച്ച് പെയിൻ്റൊക്കെ അടിച്ച് കുറച്ച് സൂപ്പറാക്കാം. ഗ്രിഡ് ലൈൻസ് തന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഗ്രിഡ് ലൈൻസ് ഗ്രിഡ് ലൈൻസ് അതന്നെയാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഡെസ്കൊക്കെ ഒരു ഗ്രിഡ് ലൈൻ മയമായിക്കഴിഞ്ഞു. ഇനി വരച്ചെടുത്ത ലൈൻസിലൊക്കെ അതിൻ്റെ ഉള്ളിൽ ഓരോരോ കോളംസിൽ ഇങ്ങനെ കളർ ചെയ്തെടുക്കുക. ഫ്രണ്ട് പേജൊക്കെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അത് തന്നെ എല്ലാ പേജസും ഒന്ന് കൂട്ടി പിടിച്ചിട്ട് പശയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെക്കാം. ഒരു നല്ല വെയിറ്റുള്ള ബുക്കിൻ്റെ അടി വെക്കുകയാണെങ്കിൽ ഒന്ന് വേഗം ഉണങ്ങി കിട്ടും. ഞാൻ ഇതുപോലത്തെ ഒരു ബുക്കും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രണ്ടും നല്ല ക്യൂട്ടായിട്ടുണ്ട്. നമ്മുടെ ഡെസ്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ബുക്കും ഗ്രിഡ് ലൈൻസ് വെച്ചാണ്, നമ്മുടെ കട്ടിംഗ് മാറ്റും ഗ്രിഡ് ലൈനാണ്. സത്യം പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടില്ലേ?